ഏറെ കോളിളക്കം സൃഷ്ടിച്ച് പഞ്ചാബ് മുൻ ഡി ജി പിയുടെയും മുൻ കോൺഗ്രസ് മന്ത്രിയുടെയും മകന്റെ മരണം. വിവാദം കനത്തതോടെ കേസ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരിക്കുകയാണ് ഹരിയാന സർക്കാർ. മകന്റെ മരണത്തിൽ കൊലക്കുറ്റം ചുമത്തിനെതിരെ വിശദീകരണവുമായി മുൻ പഞ്ചാബ് ഡി ജി പി മുഹമ്മദ് മുസ്തഫ രംഗത്തെത്തി. അഖിൽ അക്തറിനെ ഈ മാസം പതിനാറിനാണ് പഞ്ച്കുളിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ ഭാര്യയും പിതാവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന വീഡിയോ അടക്കം അഖിലിന്റെ മരണത്തിന് പിന്നാലെ പുറത്തു വന്നിരുന്നു. ഇതാണ് വിവാദങ്ങളെ ഉണ്ടാക്കുന്നത്. പഞ്ചാബ് മുൻ ഡി ജി പി മുഹമ്മദ് മുസ്തഫയുടെയും ഭാര്യയും മുൻ മന്ത്രിയുമായ റസിയ സുൽത്താനയുടെയും മകൻ അഖിൽ അക്തറിന്റെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന ചോദ്യത്തിന് പോലീസിന് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം ബ്യൂപ്രിനോർഫിൻ അമിത അളവിൽ കുത്തിവെച്ചതാണ് അഖിലിന്റെ മരണത്തിന് കാരണം. അഖിൽ സ്വയം ശരീരത്തിൽ കുത്തിവെച്ചതാണോ അതോ മറ്റാരെങ്കിലും ബലമായി കുത്തിവെച്ചതാണോ എന്നതിൽ അവ്യക്തത ഇപ്പോഴുമുണ്ട്. തന്റെ ഭാര്യയും പിതാവും തമ്മിൽ വഴിവിട്ട അടുപ്പമുണ്ടെന്നും തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്നുമായിരുന്നു പുറത്തുവന്ന ആദ്യ വീഡിയോയിൽ അഖിലിന്റെ വെളിപ്പെടുത്തൽ. ഇതോടെ പിതാവ് മുഹമ്മദ് മുസ്തഫയ്ക്കും അമ്മയും മുൻ മന്ത്രിയുമായ റസിയ സുൽത്താനയ്ക്കെതിരെയും കൊലക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. പിന്നാലെ അഖിലിന്റെ രണ്ടാമത്തെ വീഡിയോ പുറത്തുവന്നു. അതിൽ മുൻപത്തെ വീഡിയോയിൽ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ അഖിൽ സ്വയം നിഷേധിച്ചു. കുടുംബത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ മാനസിക നില ശരിയല്ലാത്തതിനാലായിരുന്നുവെന്നാണ് അഖിൽ വിശദീകരിക്കുന്നത്. ഇതോടെ കേസ് കൂടുതൽ സങ്കീർണമായി. സി ബി ഐക്ക് കൈമാറി കേസിന്റെ ഈ കുരുക്കിൽ നിന്ന് തലയൂരാനാണ് ഹരിയാന സർക്കാരിന്റെ ശ്രമം. പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷിച്ചു വന്ന കേസ് ഹരിയാന സർക്കാർ സി ബി ഐക്ക് കൈമാറി. മകൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായി മയക്കുമരുന്നിന് അടിമയാണെന്നും മാനസികാസ്വാസ്ഥ്യം ബാധിച്ചുവെന്നുമാണ് മുഹമ്മദ് മുസ്തഫ ആരോപണങ്ങളിൽ മറുപടി നൽകിയത്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.